പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Muhammad Mubarak master. Indira Gandhi national open യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളാകുന്ന താങ്കൾക്ക്, അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ ആകാൻ ആഗ്രഹിക്കുന്ന താങ്കൾക്ക് ഒരു പ്രത്യേക സന്തോഷ വർത്തമാനം അറിയിക്കുകയാണ്. ഈ വീഡിയോയിലെ കണ്ടന്റ് സത്യത്തിൽ ഇപ്പോൾ അഡ്മിഷൻ ഉള്ള ആളുകൾക്ക് പ്രയോജനപ്രദമാണ്. പക്ഷേ ഒരു ഇഗ്നോയിലെ ലേണർ എന്നുള്ള നിലക്ക് ഡിഗ്രിയോ PGയോ പ്രോഗ്രാം ചെയ്യുന്ന മറ്റ് ആർക്കായാലും ഈ വീഡിയോ ഇപ്പോൾ തന്നെ മനസ്സിലാക്കി വെക്കുന്നത് വളരെ ഗുണപ്രദമാണ്. ഇവിടെ പറഞ്ഞു വരുന്നത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇഗ്നോയിലെ റീ രജിസ്ട്രേഷൻ എന്നുള്ളതിനെ പറ്റിയാണ് ഇപ്പോൾ പ്രതിപാദിക്കുന്നത്. ഇതിലെ തമ്പനയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, റീ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റാത്ത ആയിരക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ട്. അവർക്ക് ആശ്വാസകരമായ ഒരു വർത്തമാനമാണ്. ഏതാനും ദിവസങ്ങൾ നീട്ടിയിരിക്കുന്നു. റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ട ദിവസങ്ങൾ ഏതാനും ദിവസത്തേക്ക് കൂടി അപേക്ഷ സമർപ്പിക്കേണ്ട തീയതി നീട്ടിയിട്ടുണ്ട്. ഒരു ചുരുങ്ങിയ ദിവസമാണ് നമുക്കതിനുള്ളത്. ആ തീയതി നീട്ടി എന്നുള്ള സന്തോഷ വർത്തമാനം നമ്മൾ കേട്ടല്ലോ. ആ കേട്ട സന്തോഷത്തിൽ റീ രജിസ്ട്രേഷൻ എന്തിന് എന്നുള്ളത് ഒന്ന് ആഴത്തിൽ മനസ്സിലാക്കി വെക്കുക. ഒരു 100% അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾ, ഇപ്പോൾ ഉദാഹരണത്തിന് 2 ലക്ഷം കുട്ടികൾ അഡ്മിഷൻ എടുത്തു എന്ന് കരുതുക. ആ 2 ലക്ഷം കുട്ടികളിൽ ഒരു 1,10,000 കുട്ടികൾ അഥവാ ഒരു 55% കുട്ടികളും റീ രജിസ്റ്റർ ചെയ്യാറില്ല, അവർക്ക് അറിയാറില്ല. ഈ 55%-ൽ ഒരു 30% കുട്ടികൾക്ക് റീ രജിസ്ട്രേഷൻ എന്നുള്ളത് എന്താണ് എന്ന് പോലും അറിയില്ല. ഒരു 20% കുട്ടികൾ നെഗ്ലക്റ്റ് ചെയ്യുകയാണ്. 5% പേർ മനഃപൂർവ്വം അത് ഡ്രോപ്പ് ഔട്ട് ചെയ്യുകയാണ്. അതാണ് ഇതുവരെ ഉള്ള സ്റ്റാറ്റിസ്റ്റിക്സ്. സത്യത്തിൽ റീ രജിസ്ട്രേഷൻ മീൻസ് കൃത്യമായി ഞാൻ അതിലെ ഇഗ്നോയുടെ പ്രോസ്പെക്ടസിലെ കോമൺ പ്രോസ്പെക്ടസ് ജൂലൈ 2022 കൃത്യമായി ഞാൻ പ്രതിപാദിക്കുകയാണ് റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ആ ഒരു മേഖല. റീ രജിസ്ട്രേഷൻ ആക്ച്വലി അത് പറയുന്നത് നെക്സ്റ്റ് സെമസ്റ്ററിലേക്ക് അല്ലെങ്കിൽ അടുത്ത വർഷത്തിലേക്കുള്ള പുതിയ രജിസ്ട്രേഷനാണ്. ഓരോ കൊല്ലവും രജിസ്റ്റർ ചെയ്യണം. സാധാരണ നമ്മുടെയൊക്കെ പരമ്പരാഗത കോളേജുകളിൽ അല്ലെങ്കിൽ സ്കൂളുകളിൽ 8ാം ക്ലാസ്സിൽ കഴിഞ്ഞ് നേരെ പോയി 9ാം ക്ലാസ്സിൽ ഇരുന്നതിന് ശേഷം 9ാം ക്ലാസ്സിൽ നിന്നാണ് ഫീസ് അടയ്ക്കൽ. പണ്ടൊക്കെയായിരുന്നു ഓരോ ക്ലാസ്സിലേക്ക് പ്രൊമോഷൻ ചെയ്ത് 2 കുട്ടികളെ 5 കുട്ടികളെ വീതം തോൽപ്പിക്കുന്ന ഒരു പരിപാടി. ഞാനൊക്കെ ഹൈസ്കൂളിൽ ഉണ്ടായിരുന്നപ്പോൾ DEOയിൽ നിന്ന് നിർബന്ധമായും ഓർഡർ ഉണ്ടാവും, 95% കുട്ടികൾക്ക് ഫുൾ പാസ് കൊടുക്കണം. അപ്പോൾ അതിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പഠനപരമായി പിന്നോക്കം നിൽക്കുന്ന 5% കുട്ടികളെ മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ളവർക്ക് പ്രൊമോഷൻ കൊടുത്ത് അത് നോട്ടീസ് ബോർഡിലെ ഈ കൊല്ലം തോറ്റവർ, കാരണം ജയിച്ചവരെ കൂടുതൽ എഴുതണ്ടല്ലോ, തോറ്റവർ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നോട്ടീസ് ബോർഡിൽ എഴുതുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമല്ല. 3 കൊല്ലത്തെ ഈ പ്രോഗ്രാം അങ്ങനെ ചെയ്യാം. ഒരു കൊല്ലത്തെ ഫീസ് അടച്ചതിന് ശേഷം ഫസ്റ്റ് ഇയർ, ഓക്കെ, ആ ഫസ്റ്റ് ഇയറിലെ 9-ാമത്തെ മാസം സെമസ്റ്റർ പ്രോഗ്രാം ആണെങ്കിൽ 3-ാമത്തെ മാസം മുതൽ, അല്ലെങ്കിൽ 3, 4, 5-ാം മാസം. ആനുവൽ പ്രോഗ്രാം ആണെങ്കിൽ 9, 10, 11-ാം മാസം അടുത്ത വർഷത്തിലേക്ക് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അതാണ് ഇവിടെ പുനർ രജിസ്ട്രേഷൻ, അപേക്ഷ സമർപ്പിക്കൽ. അപ്പൊ വീണ്ടും അപേക്ഷ സമർപ്പിക്കണം ഓരോ കൊല്ലത്തിനും. ഡിഗ്രിയിലെ മൂന്നാം വർഷ വിദ്യാർത്ഥി ആകണമെങ്കിൽ രണ്ടാം വർഷത്തിലെ 11-ാമത്തെ മാസത്തിൽ അഥവാ 23-ാമത്തെ മാസത്തിൽ പ്രവേശനം നേടിയ 22-ാമത്തെ മാസത്തിൽ 23-ാമത്തെ മാസത്തിൽ മൂന്നാം വർഷത്തേക്ക് രജിസ്റ്റർ ചെയ്യുകയും രണ്ടാം വർഷത്തേക്കുള്ള പരീക്ഷാ ഫീസ് അടയ്ക്കുകയും പരീക്ഷയ്ക്ക് അസൈൻമെന്റ് സമർപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇതിൽ പരീക്ഷ എഴുതിയാലും എഴുതിയില്ലെങ്കിലും നിങ്ങൾ റീ രജിസ്റ്റർ ചെയ്യണം എന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞാലും എം നോട്ട്സിലെ സുഹൃത്തുക്കൾക്ക് അത് കൃത്യമായി ബോധ്യമാകുന്നില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഞാനിത് പ്രത്യേകം ഈ ഒരു മേഖലയിൽ തന്നെ മഞ്ഞ ഒരു ലെറ്റർ, ഒരു ബാക്ക്ഗ്രൗണ്ട് കൊടുത്ത് ഞാൻ ഈ വിഷയം നിങ്ങളെ കൃത്യമായി പ്രതിപാദിക്കുന്നത്. അതായത് irrespective of the fact that whether the learners appeared in the examination or not, പരീക്ഷയ്ക്ക് അപേക്ഷിക്കുന്നു അല്ലെങ്കിൽ പരീക്ഷ എഴുതുകയോ എഴുതാതിരിക്കുകയോ ചെയ്യാം. പരീക്ഷ എഴുതുന്നതോ എഴുതാതിരിക്കുകയോ പരിഗണിക്കാതെ തന്നെ നമുക്ക് whether they are passed or not, അവരെ പ്രൊമോട്ട് ചെയ്തോ ചെയ്തില്ലയോ അതൊന്നുമല്ല, പരീക്ഷയ്ക്ക് പാസ്സായോ പാസ്സായില്ലേ അത് പ്രശ്നമല്ല. നിങ്ങൾ അടുത്ത കൊല്ലത്തേക്ക് ഈ വർഷത്തെ പരീക്ഷ എഴുതിയാലും എഴുതിയില്ലെങ്കിലും നിർബന്ധമായും രണ്ടാം വർഷത്തേക്ക് അല്ലെങ്കിൽ ഡിഗ്രിക്കാണെങ്കിൽ മൂന്നാം വർഷത്തേക്ക് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിലെ രണ്ട് കാര്യമാണ് പറയുന്നത്. പരീക്ഷ നിങ്ങൾ എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല, റീ രജിസ്റ്റർ ചെയ്യണം. എന്നിട്ട് അടുത്ത ആറാം മാസത്തിൽ കോഴ്സ് പീരീഡ് കഴിഞ്ഞതിന് ശേഷം അടുത്ത ആറാം മാസത്തിൽ രജിസ്റ്റർ പരീക്ഷ എഴുതാം. അവിടെയും കുറച്ച് പേപ്പർ കിട്ടുന്നുവെങ്കിൽ അടുത്ത ആറാമത്തെ മാസം പരീക്ഷ എഴുതാം. അവിടെയും കുറച്ച് പേപ്പർ ബാക്കിയുണ്ടെങ്കിൽ അടുത്ത ആറാമത്തെ മാസത്തിൽ പരീക്ഷ എഴുതാം. ഒരു PG സ്റ്റുഡൻറ്റിന് 2 കൊല്ലത്തെയാണ് Actually minimum duration. അത് 4 കൊല്ലം വരെ മാക്സിമം ഡ്യൂറേഷൻ നൽകിയിരിക്കുന്നു. ഇപ്പോൾ ഈ സെഷനിൽ അഡ്മിഷൻ നേടിയ നിങ്ങൾ ഒമ്പതാമത്തെ മാസത്തിൽ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. പരീക്ഷയ്ക്ക് അപേക്ഷിച്ചാലും അപേക്ഷിച്ചില്ലെങ്കിലും പരീക്ഷയ്ക്ക് അപേക്ഷിക്കണം, അതാണ് പ്രോപ്പർ കണ്ടീഷൻ. അതുപോലെ തന്നെ അസൈൻമെന്റ് സമർപ്പിക്കണം. അങ്ങനെ ചെയ്താൽ ഗുഡ്, അതാണ് താങ്കൾക്ക് ഏറ്റവും നല്ലത്. അത് ചെയ്യുന്നതോടൊപ്പം തന്നെ റീ രജിസ്ട്രേഷനും ചെയ്താൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് പരീക്ഷയും എഴുതാം, അസൈൻമെന്റിന്റെ മാർക്കും കിട്ടുന്നു, അടുത്ത കൊല്ലത്തേക്കുള്ള രജിസ്ട്രേഷനും നടത്തുന്നു. ഇനി ആ വർഷം പരീക്ഷ എഴുതുന്നില്ല, അടുത്ത ആറാമത്തെ മാസത്തിൽ എന്തോ ചില കാരണങ്ങൾ കൊണ്ട് പരീക്ഷ എഴുതുന്നില്ല, നേരത്തെ എഴുതിയ പരീക്ഷയിൽ ചിലപ്പോൾ പാസ്സായി അല്ലെങ്കിൽ പാസ്സായില്ല, തോറ്റു എന്ന വാക്കിവിടെ പറയുന്നില്ല കേട്ടോ. മനഃപൂർവ്വം IGNOU എപ്പോഴും പോസിറ്റീവ് ടേമേ ഉപയോഗിക്കാറുള്ളൂ. Are not in the courses registered in the current academic sessions. അപ്പോൾ നിർബന്ധമായും പാസ് ആയാലും ആയില്ലെങ്കിലും, പാസ്സായാലും ആയില്ലെങ്കിലും കറണ്ട് അക്കാഡമിക് സെഷനിൽ നിങ്ങൾക്ക് നിർബന്ധമായും ജോയിൻ ചെയ്യണമെങ്കിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടാകണം. അടുത്ത സെഷനിലേക്ക് നിങ്ങൾ വരണമെങ്കിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടാകണം. അപ്പോൾ എല്ലാവരും അക്കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. Irrespective of the fact that whether the learners appeared in examination, പരീക്ഷയ്ക്ക് അപ്പിയർ ചെയ്യുന്നുവെങ്കിലും ഇല്ലെങ്കിലും, or not, or whether they are passed or not, അവർ വിജയിക്കപ്പെട്ടാലും വിജയിക്കപ്പെട്ടില്ലെങ്കിലും നിർബന്ധമായും അടുത്ത സെക്ഷനിൽ അക്കാഡമിക് ഇയറിന് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കണം. In the courses registered in the current academic session. If the re-registration in any of the program is not available online for any other reason as specified by the university, learners should submit their re-registration form at the respective regional center only. കൃത്യമായി അക്കാര്യം പറയുന്നു, അത് നന്നായി മനസ്സിലാക്കുക. മറ്റൊരു സുപ്രധാനമായ ഒരു അറിയിപ്പാണ് ഈ കറണ്ട് സെഷനിലെ, ഇപ്പോഴുള്ള സെഷനിലെ ഇന്ന് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ് ഈ പറയുന്നത്. Re registration for July 2022 session, last date 15th July 2022. അപ്പോൾ 15th July 2022-ലേക്ക് നമുക്ക് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ രജിസ്റ്റർ ചെയ്യുമ്പോൾ സ്വാഭാവികമായും പലർക്കും പല തരത്തിലുള്ള തെറ്റുകൾ പറ്റുന്നുണ്ട്. അതാണ് ഞാൻ ഇവിടെ നിങ്ങളോട് പ്രത്യേകം പറയാൻ ഉദ്ദേശിക്കുന്നത്. പലർക്കും പല തരത്തിലുള്ള തെറ്റുകൾ സംഭവിക്കുന്നുണ്ട്. ആ തെറ്റുകൾ സംഭവിക്കാതിരിക്കാൻ നിർബന്ധമായും എം നോട്ട്സിലെ ഹെൽപ്പ് ഡെസ്കിൻ്റെ സേവനം നിങ്ങൾക്ക് ആവശ്യപ്പെടാവുന്നതാണ്. ഹെൽപ്പ് ഡെസ്കിലെ എല്ലാ സ്റ്റാഫും താങ്കളെ, IGNOU ഹെൽപ്പ് ഡെസ്കിലെ സ്റ്റാഫ് താങ്കളെ നിർബന്ധമായും സേവനം താങ്കൾക്ക് നൽകിയിരിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഓൺലൈനിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുമ്പോൾ പ്രൊസീഡ് ഫോർ റീ രജിസ്ട്രേഷൻ എന്നുള്ള മേഖലയിലേക്ക് പോകുമ്പോൾ നമ്മൾ ഏത് വിഭാഗത്തിലെ കുട്ടിയാണെങ്കിലും ശരി, നമുക്കവിടെ നമ്മുടെ ഡാഷ്ബോർഡിൽ നമ്മുടെ ഡീറ്റെയിൽ കാണും, പ്രൊഫൈലിൽ നമ്മുടെ ഡീറ്റെയിൽ കാണും, റീ രജിസ്ട്രേഷൻ്റെ സ്ട്രക്ചർ ഇവിടെ നമുക്ക് കാണും. അതിൽ ജനറൽ ആയിട്ടുള്ള കുറേ ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇഗ്നോയിൽ ലഭ്യമായിട്ടുള്ള മറ്റ് സർവീസസ് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഈ പോർട്ടലിൽ ലഭ്യമാണ്. യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിനെ പറ്റിയുള്ളത്, സ്റ്റഡി സെൻറ്റർ ചേഞ്ചിനെ പറ്റിയുള്ളത്, റീജിയണൽ സെൻറ്റർ ചേഞ്ചസിൻ്റെ റിക്വസ്റ്റ്, എക്സാമിനേഷൻ ഫോമിന് ആവശ്യമായിട്ടുള്ളത്, ഡിജിറ്റൽ റിസോഴ്സസ് എന്തൊക്കെയാണ്, പോഡ്കാസ്റ്റുകൾ എന്തൊക്കെയാണ്, എഡ്യൂക്കേഷണൽ റേഡിയോ എന്തൊക്കെയാണ്, എഡ്യൂക്കേഷണൽ ടെലിവിഷൻസ് പ്രോഗ്രാമുകൾ എന്തൊക്കെയാണ്, അസൈൻമെൻറ്റ്സ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്, question papers of previous years എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്, വെബ് ഇനേബിൾഡ് അക്കാഡമിക് സപ്പോർട്ട് എങ്ങനെയാണ്, ഇഗ്നോ ഉദ്യമി എന്നുള്ള പ്രോഗ്രാം എങ്ങനെയാണ്, ID card download ചെയ്യേണ്ടത് എങ്ങനെ, അതുപോലെ തന്നെ അഡ്രസ്സ് ചേഞ്ച് റിക്വസ്റ്റ് എങ്ങനെ, ഇങ്ങനെ ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് ഇതിൻ്റെ അകത്തിൽ നിന്ന് കിട്ടും. ഞാനതിലെ ഒരു കാര്യം നിങ്ങളെ ഒന്ന് ശാക്തീകരിക്കുക എന്നുള്ള ഒരു നിലയ്ക്ക് ഡിജിറ്റൽ റിസോഴ്സസ് ഞാൻ താങ്കളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഡിജിറ്റൽ റിസോഴ്സസ് ഈ ഗ്യാൻ ഘോഷ്, ഈ ഗ്യാൻ ഘോഷിലെ കമ്മ്യൂണിറ്റി ഇൻ ഈ ഗ്യാൻ ഘോഷിൽ the ESLM electronic self learning material for different CBCS courses, choice based credit system കോഴ്സസിലെ എല്ലാ കുട്ടികൾക്കും അവർക്ക് ആവശ്യമായിട്ടുള്ള പ്രിൻ്റഡ് മെറ്റീരിയൽസ്. പുസ്തകം കിട്ടിയില്ല കിട്ടിയില്ല എന്ന് കുട്ടികളെല്ലാവരും പരാതി പറയുന്നു. നിങ്ങൾ സത്യത്തിൽ റീ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ തന്നെ സപ്പോസ് നിങ്ങൾ BA English honours എടുക്കുന്ന കുട്ടിയാണ് എന്ന് കരുതുക. BA English honours ഞാനിവിടെ ക്ലിക്ക് ചെയ്തു. അതിലെ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സസിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് വേണം. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്നുള്ളതിൻ്റെ ഡീറ്റെയിലേക്ക് നമ്മളിവിടെ പോയി. അവിടെ ബ്ലോക്ക് 1-ൻ്റെ പുസ്തകം നമുക്ക് കൃത്യമായി ഇവിടെ കിട്ടുന്നു. ഇവിടെ യൂണിറ്റ് 1, യൂണിറ്റ് 2, യൂണിറ്റ് 3 ഇവിടെ ലഭ്യമാണ്. പക്ഷേ നമുക്ക് ബ്ലോക്ക് അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് എടുക്കാം. ബ്ലോക്ക് അടിസ്ഥാനത്തിൽ നമുക്ക് എടുത്ത് ഉള്ളതിനെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്, വ്യൂ ചെയ്യാവുന്നതാണ്, ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. സപ്പോസ് ഞാൻ ഇവിടെ ബ്ലോക്ക് 1 എന്നുള്ളത് ഞാൻ ഇവിടെ ഓപ്പൺ ചെയ്യുന്നു. അത് ഒപ്പം തന്നെ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നു. ഡൗൺലോഡ് ചെയ്തത് എല്ലാം സെക്കൻഡിനകം, 10 സെക്കൻഡ് 15 സെക്കൻഡിനകം. പുസ്തകം കിട്ടിയില്ല പുസ്തകം കിട്ടിയില്ല എന്ന് നിങ്ങൾ പരിതപിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് പുസ്തകം ഇവിടെ ലഭ്യമാണ്. ആ പുസ്തകം the block 1 എന്നുള്ളത് ഞാൻ ഓപ്പൺ ചെയ്തു. കമ്മ്യൂണിക്കേഷൻ സ്കില്ലിലെ English communication skill BAGAE 182 English communication സ്കില്ലിലെ 58 പേജുള്ള ഒരു ബ്ലോക്ക് നമുക്ക് കൃത്യമായി ലഭ്യമാണ്. പുസ്തകങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഇഗ്നോയുടെ ടെക്സ്റ്റ് മെറ്റീരിയലിന് വളരെ വലിയ പ്രത്യേകതയുണ്ട്. 80% അല്ലെങ്കിൽ 75%. ഇപ്പോൾ ഇത് മൂന്നിൽ ഒരു ഭാഗം, രണ്ട് ഭാഗം, മൂന്ന് ഭാഗം, നാല് ഭാഗം എന്ന് നമുക്ക് കണക്കാക്കിയാൽ മൊത്തം ഒരു 25%, 30% ബ്ലാങ്ക് ഏരിയ നമുക്ക് ഉണ്ടാവും പുസ്തകത്തിൽ. ഇവിടെ കണ്ടില്ലേ ബ്ലാങ്ക് ഏരിയ, ഈ പേജിൽ ബ്ലാങ്ക് ഏരിയ. കാരണം നമുക്ക് അവിടെ നോട്ട് എഴുതാനും മറ്റുള്ള സൗകര്യത്തിനും വേണ്ടിയാണ് ഇഗ്നോ ഇത്തരത്തിലുള്ള ഒരു സംഗതി നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. അത്രയും മനോഹരമായ ഒരു പ്രോഗ്രാമുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒപ്പം തന്നെ ഒരു യൂണിറ്റ് കഴിയുമ്പോൾ, ഇപ്പോൾ ഒന്നാമത്തെ യൂണിറ്റ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നു. Unit 1, the process of communication. അതിലെ 1.1 ഇൻട്രൊഡക്ഷൻ, what is communication, എന്താണ് കമ്മ്യൂണിക്കേഷൻ എന്നുള്ളതിനെ പറ്റി നമ്മൾ ഇവിടെ പ്രതിപാദിക്കുന്നു. 1.2 the process of communication നമ്മൾ പഠിക്കുന്നു. അത് പഠിച്ച ഉടനെ തന്നെ നമുക്ക് ചെക്ക് your progress എന്ന് ഈ രണ്ട് പോയിന്റ് നമ്മൾ ചെയ്തപ്പോൾ നമ്മൾ എത്ര പരിശോധിച്ചു, എന്തൊക്കെ മനസ്സിലാക്കി എന്നുള്ള ഇൻഫർമേഷൻ നമുക്ക് ഇഗ്നോ ഇവിടെ നൽകുകയാണ്. നോക്കൂ, ചോദ്യം ഇവിടെ തന്നിട്ടുണ്ട്. ഒപ്പം തന്നെ അത് ഉത്തരം എഴുതാനുള്ള ഒരു ഗ്യാപ്പും നമുക്ക് നൽകുന്നു. അടുത്ത ഒരു area the role of the decoder എന്നുള്ള ഒരു ഏരിയയെ പറ്റിയുള്ളത് നമുക്ക് തരുന്നു. ചെക്ക് your progress എന്നുള്ളതിനെ നമുക്ക് ചോദ്യങ്ങളായി ഇവിടെ തരുന്നു. അങ്ങനെ ഓരോ യൂണിറ്റിലും ചെക്ക് your progress എന്നുള്ളത് തരുന്നു. അടുത്ത 1.3 എന്നുള്ള യൂണിറ്റിനെ പറ്റി നമുക്ക് മനസ്സിലാക്കി തരുന്നു. ചെക്ക് your progress എന്നുള്ളത് തരുന്നു. അങ്ങനെ മനോഹരമായ ഒരു പിക്ടോറിക്കൽ റെപ്രസെൻറ്റേഷൻ, ടേബുലാർ റെപ്രസെൻറ്റേഷൻ, അതുപോലെ ഇത്തരത്തിലുള്ള വെർബൽ കമ്മ്യൂണിക്കേഷൻ, ഇങ്ങനെ ഒരുപാട് ഗുണം തരുന്ന ഒരു മെറ്റീരിയൽസ്, ഒരു രീതിയാണ് ഇഗ്നോ പൊതുവെ അവലംബിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നമുക്ക് ഒരുപാട് ചെയ്യാം. അപ്പോൾ വീണ്ടും ഞാൻ ആവർത്തിച്ച് നിങ്ങളോട് പറയുകയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പരീക്ഷ നിങ്ങൾ എഴുതുകയോ എഴുതാതിരിക്കുകയോ ചെയ്യാം. ആ 2 കൊല്ലത്തിനുള്ളിൽ തന്നെ രജിസ്ട്രേഷൻ കഴിഞ്ഞു എങ്കിൽ മൂന്നാമത്തെ കൊല്ലവും നാലാമത്തെ കൊല്ലവും നിങ്ങൾക്ക് സമയം കിട്ടുകയാണ്. എന്തെങ്കിലും കാരണവശാൽ പരീക്ഷയിൽ നിങ്ങൾക്ക് പാസ്സാകുന്നില്ല എങ്കിൽ അടുത്ത ആറാമത്തെ മാസത്തിൽ താങ്കൾക്ക് പരീക്ഷ എഴുതാം. താങ്കൾ ഇപ്പോൾ ഒരു ഡിഗ്രി സ്റ്റുഡൻ്റ് ആണ് എങ്കിൽ ആദ്യത്തെ കൊല്ലം രജിസ്റ്റർ ചെയ്തു, കൃത്യം 11-ാമത്തെ മാസത്തിനുള്ളിൽ വീണ്ടും സെക്കൻഡ് ഇയർ രജിസ്റ്റർ ചെയ്തു. അടുത്ത 11-ാമത്തെ മാസം അഥവാ 22-ാമത്തെ 23-ാമത്തെ മാസത്തിൽ നിങ്ങൾ മൂന്നാം വർഷത്തേക്ക് രജിസ്റ്റർ ചെയ്തു. അങ്ങനെ മൂന്നും രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ you are safe. മൊത്തം ആദ്യത്തെ വർഷത്തിൽ 8 പേപ്പർ, രണ്ടാമത്തെ വർഷത്തിൽ 10 പേപ്പർ, മൂന്നാമത്തെ വർഷത്തിൽ 10 പേപ്പർ. ഈ 28 പേപ്പർ നിങ്ങൾക്ക് ഒന്നിച്ച് നേടാൻ പറ്റിയില്ല എങ്കിൽ, രജിസ്റ്റർ ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് അത് പിന്നീട് പരീക്ഷ എഴുതാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകാം. ഞാൻ പല വീഡിയോയിലെ mnotes-ലൂടെ താങ്കളെ അത് ഞാൻ അറിയിച്ചിട്ടുണ്ട്. മുൻ വീഡിയോസ് ദയവ് ചെയ്ത് കാണുക. അപ്പൊ ഈ 3 കൊല്ലവും രജിസ്റ്റർ നേരത്തെ ചെയ്തിട്ടുണ്ട് എങ്കിൽ രജിസ്റ്റർ കഴിഞ്ഞു, പീരീഡ് കഴിഞ്ഞു, 3 കൊല്ലത്തെ പീരീഡ് നിങ്ങൾക്ക് ഓക്കെ ആയി. അത് കഴിഞ്ഞ് ഇനി വരുന്ന 3 കൊല്ലത്തിനുള്ളിൽ അവശേഷിക്കുന്ന പരീക്ഷകൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എഴുതിയെടുക്കാം. പക്ഷേ 3 കൊല്ലം കഴിയാതെ നിങ്ങൾ നേരത്തെ ചെയ്യാതെ അഞ്ചാമത്തെ കൊല്ലത്തിലാണ് നിങ്ങൾ റീ രജിസ്റ്റർ ചെയ്യുന്നത്, രണ്ടാമത്തെ വർഷത്തെ റീ രജിസ്റ്റർ ചെയ്യുന്നത് എന്ന് കരുതുക. അഞ്ചാമത്തെ വർഷത്തിൽ ആ 10 പേപ്പറും കിട്ടിയില്ല എങ്കിൽ ആറാമത്തെ വർഷത്തിൽ മൂന്നാമത്തെ വർഷം രജിസ്റ്റർ ചെയ്യും. ആ മൂന്നാമത്തെ വർഷത്തിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഒരു പേപ്പർ കിട്ടാതായാൽ പോലും കുട്ടികൾ കരയുന്ന കുറേ കാലാവസ്ഥ ഉണ്ടാകാറുണ്ട്, ഉണ്ടായിട്ടുണ്ട്. എൻ്റെ മുമ്പിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സാർ, ഇനി ഒരു പേപ്പറേ കിട്ടാനുള്ളൂ, എൻ്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ട്, എങ്ങനെയെങ്കിലും എനിക്കൊരു അഡ്മിഷൻ തരൂ, ഈ ഒരു പേപ്പറിന് വേണ്ടി ഞാൻ ഇനി എൻ്റെ 3 കൊല്ലത്തിന് വേണ്ടി പുതിയതായി അഡ്മിഷൻ എടുക്കണോ, ആ പുതിയ അഡ്മിഷൻ എടുക്കണോ എന്ന് ചോദിക്കുന്നു. മാത്രമല്ല, അങ്ങനെയുള്ള ഒരു സമ്പ്രദായത്തെ UGC ഒരു പുതിയ അനുവാദം കൊടുത്തിരിക്കുകയാണ്. ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്നുള്ള ഒരു അനുവാദം ഇപ്പോൾ നൽകിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിർബന്ധമായും ചെയ്യേണ്ടത് സമയാസമയത്ത് രജിസ്റ്റർ ചെയ്യുക, സമയാസമയത്ത് റീ രജിസ്റ്റർ ചെയ്യുക, കൃത്യമായ സമയത്ത് പരീക്ഷ എഴുതുക, കൃത്യമായ സമയത്ത് അസൈൻമെൻറ്റ് എഴുതുക. എല്ലാ നന്മകളും വിദ്യാഭ്യാസ നന്മകളും താങ്കളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരു ചെറിയ അഭ്യർത്ഥനയോടുകൂടി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അഭ്യർത്ഥന, ഇത്തരത്തിലുള്ള ഈ റീ രജിസ്ട്രേഷൻ്റെ സംഗതി അറിയാത്ത ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി സുഹൃത്തുക്കൾ നമ്മുടെ ഇടയിലുണ്ട്. അവർക്ക് ഈ മെസ്സേജുകൾ ഫോർവേഡ് ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. റീ രജിസ്ട്രേഷൻ ചെയ്യാതുള്ള ഒരുപാട് പേർ ഇത് നിർബന്ധമായും മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് റീ രജിസ്ട്രേഷൻ ചെയ്യുക. റീ രജിസ്ട്രേഷൻ സമയത്തോ അഡ്മിഷൻ സമയത്തോ പരീക്ഷയ്ക്ക് ഫീസ് അടയ്ക്കേണ്ട സമയത്തോ മറ്റ് എന്തെങ്കിലും തരത്തിൽ താങ്കൾക്ക് പ്രയാസം നേരിടുന്നു എങ്കിൽ നിർബന്ധമായും ഈ വീഡിയോയിലെ HELP DESK നമ്പറിലേക്ക് താങ്കൾക്ക് എന്നെ സമീപിക്കാവുന്നതാണ്. എല്ലാ നന്മകളും നേരുന്നു, എല്ലാ നന്മകളും ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. ഒരു നിർദ്ദേശവും കൂടി താങ്കളുടെ മുമ്പിലേക്ക് വയ്ക്കുകയാണ്. mnotes subscribe ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബട്ടണിൽ ഓൾ ക്ലിക്ക് ചെയ്യുക. കൃത്യമായി ഇഗ്നോയുമായി ബന്ധപ്പെട്ട എല്ലാ ഇൻഫർമേഷനും എം നോട്ട്സിലൂടെ മുഹമ്മദ് മുബാറക് മാസ്റ്റർ താങ്കളെ അറിയിക്കുന്നതായിരിക്കും എന്ന സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് താങ്കളിൽ നിന്ന് വിടവാങ്ങുന്നു. സ്നേഹപുരസരം മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.